സർവ ദേവഗണങ്ങളിൽ നിന്നും അർജുനന് എല്ലാ അസ്ത്രങ്ങളും പ്രാപ്തമായി. എന്നാൽ ആ അസ്ത്രങ്ങൾ എങ്ങനെ പ്രയോഗിക്കണം, എപ്രകാരം പ്രയോഗിക്കണമെന്നുള്ള ശിക്ഷണങ്ങൾ പിതാവായ ഇന്ദ്രൻ അർജുനന് നൽകി. എന്നാൽ എല്ലാ ശിക്ഷണങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഇന്ദ്രൻ അർജുനനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. സമുദ്രമധ്യത്തിൽ താമസിച്ചു വരുന്ന രാക്ഷസന്മാരാകുന്ന നിവാതകവചന്മാരുടെ നിഗ്രഹം ആയിരുന്നു. അതുപ്രകാരം ഈ ധരണിയിൽ ആരാലും പരാജിതനാക്കുവാൻ കഴിയാത്ത അർജുനൻ നിവാതകവചന്മാരെ കൊന്നൊടുക്കി. മാതലിയുടെ സാരഥ്യത്തിൽ നിവാതകവചന്മാരുടെ പുരിയിലേക്ക് എത്തുകയും അവരെ കൊന്നൊടുക്കുകയും ചെയ്തു. ആ മഹായുദ്ധത്തിന് ശേഷം മാതലിയോടുകൂടി ഇന്ദ്രന്റെ മോഹനമായ മയിൽപീലി വർണ്ണത്തിലുള്ള ആ രഥത്തിലേറി അർജുനൻ തിരികെ ദേവലോകത്തേക്ക് പോകും വഴി ഒരു കാഴ്ച കണ്ടു. അത് കണ്ട പ്രകാരം അർജുനൻ പറഞ്ഞു, തിരിച്ചു പോരും വഴിക്ക് ഞാൻ വേറെയൊരു അത്ഭുതം ദർശിച്ചു. ദിവ്യവും അഗ്നിപ്രകാശവും കാമകവുമായ ഒരു പുരമായിരുന്നു അത്. രത്നവൃക്ഷങ്ങളും മനോഹര സ്വരത്തോടുകൂടി പാടുന്ന പക്ഷികളും ചേർന്ന ആ മനോഹരപുരത്തിൽ പൗലോമന്മാരും കാലകേയന്മാരുമാണ് അധിവസിക്കുന്നത്. ഗോപുരം, കൊത്തളം, നാല് കോട്ടവാതിലുകൾ എന്നിവ ചേർന്ന് സർവ രത്നമയമായി ശോഭിക്കുന്ന ആ പുരം ദിവ്യവും അത്ഭുത ദർശനവും നിറഞ്ഞതായിരുന്നു. സർവരത്നമയമായി ശോഭിക്കുന്ന വൃക്ഷങ്ങളാൽ മനോഹരിതമായി നിൽക്കുന്നു. പ്രകാശമുള്ള വൃക്ഷങ്ങൾ ചുഴന്ന് നിത്യ സന്തുഷ്ടിതമായി നിൽക്കുന്നു. അസുരന്മാർ അധിവസിക്കുന്നതും ഋഷ്ടി, മുസലം, വില്ല്, മുൾത്തടി എന്നിവയെടുത്തുകൊണ്ട് എല്ലായിടത്തും ഭടന്മാർ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള അത്ഭുതകരമായ ആ ദൈത്യതപനത്തിൽ ആ പ്രദേശത്തെ ഞാൻ കണ്ടു. മാതലിയോട് ആരാഞ്ഞു, ഈ അത്ഭുതം നിറഞ്ഞ പ്രദേശം ഏതാകുന്നു എന്ന്. അതിനുള്ള മറുപടിയായി ഇന്ദ്രന്റെ സാരഥിയാകുന്ന മാതലി ഇപ്രകാരം പറഞ്ഞു: കാലകേയരിൽപ്പെട്ട പുലോമ എന്ന ദൈത്യസ്ത്രീ ദിവ്യമായ ആയിരം സംവത്സരം ഘോര തപസ് ചെയ്ത് തപസ് കൊണ്ട് പ്രസാദിച്ച ബ്രഹ്മാവ് അവൾക്ക് വരം നൽകി. പുത്രന്മാർക്ക് സുഖമില്ലായ്മയും സുരന്മാരാലും ഉരകവർഗങ്ങളാലും അവൾക്കൊരു കേടുപാടും സംഭവിക്കരുത്, ഒരു മൃത്യു സംഭവിക്കരുത് എന്ന് പിതാമഹനോട് അവൾ ആവശ്യപ്പെട്ടു. അതായത് ബ്രഹ്മദേവനോടവൾ ആവശ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, മഹാപ്രഭയോടുകൂടി ആകാശത്ത് ചുറ്റുന്ന രമ്യമായ പുരവും അവൾ ആവശ്യപ്പെട്ടു. അത് സർവ രത്നാകൃതം ആകണമെന്നും വിണ്ണവർക്ക്, അതായത് ദേവന്മാർക്ക് ദുർദർശനമാകണമെന്നും അവൾ ആഗ്രഹിച്ചു.
അവളുടെ ആഗ്രഹം പോലെ തന്നെ പിതാമഹൻ വരം നൽകി. കാമികമായ സൽഗുണങ്ങൾ എല്ലാം ചേർന്ന് ആദിവ്യാധികൾ അടുക്കാത്ത ഒരു പുരം ബ്രഹ്മാവ് കാലകേയന്മാർക്കായി സൃഷ്ടിച്ചു. അങ്ങനെ അവൾക്ക് പിതാമഹനായ ബ്രഹ്മദേവൻ നൽകിയ ദിവ്യമായ ഈ പട്ടണം സുരന്മാരുടെ സഹായത്തോടുകൂടി ആകാശത്തിൽ ചുറ്റുന്നു. സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു അത്. കാലകേയന്മാരും അതിൽ അധിവസിക്കുന്നു. ഈ ശ്രേഷ്ഠമായ പുരത്തിന് ഹിരണ്യപുരം എന്നാണ് നാമം. പൗലോക കാലകേയന്മാരാൽ ഈ പുരം പാലിച്ചു വരുന്നു. നിത്യ സന്തുഷ്ടരായി അവർ ഇവിടെ നിർഭയരായി പാർക്കുന്നു. ഇവർക്ക് മരണം മർത്യന്റെ കൈകൊണ്ടാണെന്നാണ് പത്മജൻ പറയുന്നത്, അതായത് ബ്രഹ്മദേവൻ പറയുന്നത്. ഹേ പാർത്ഥ, ദുസ്സഹന്മാരും ശക്തരുമായ ഈ കാലകേയന്മാരെ ഉടനെ വജ്രായുധം കൊണ്ട് നശിപ്പിക്കണം. മാതലിയുടെ വാക്യത്തിന് മറുപടിയായി അർജുനൻ ഇങ്ങനെ പറഞ്ഞു. ദേവന്മാരാലും അസുരന്മാരാലും മരണമടയാത്തവരാണ് അവരെന്ന് മാതലിയിൽ നിന്ന് ഗ്രഹിച്ചപ്പോൾ, ഹേ മാതലി, എന്നാൽ ആ പുരത്തിലേക്ക് തേർ തെളിക്കുക. ദേവേന്ദ്രദ്രോഹികളെ ഞാൻ അസ്ത്രം കൊണ്ട് വധിക്കുന്നതാകുന്നു. വിബുധ വൈരികൾ എനിക്ക് മരണം കൊണ്ടു തരികയില്ല. ഉടനെ മാതലി എന്നെ ഹിരണ്യപുരത്തിന്റെ സമീപത്തേക്ക് എത്തിച്ചു രഥം. അർജുനനെ കണ്ടയുടൻ തന്നെ ദൈത്യന്മാർ ചിത്രഭൂഷാഞ്ചിതമായ ചട്ടകളിട്ടുകൊണ്ട് തേരിൽ കയറി യുദ്ധത്തിനായി പാഞ്ഞു വന്നു. അവർ അമ്പ്, നരാജം, കത്തിയമ്പ്, തോമരം എന്നിവ കൊണ്ട് വർഷിച്ചു. ഉഗ്രവീരത്താൽ അവർ എയ്ത ശരങ്ങൾ വിദ്യാബലം കൊണ്ട് അർജുനൻ തടുത്തു. രഥമാർഗത്താൽ മോഹിപ്പിച്ചു. എൻ്റെ പ്രയോഗം മൂലം അവർ തമ്മിൽ തമ്മിൽ സമൂഢരായി വെട്ടിവീഴ്ത്തുവാൻ തുടങ്ങി. അങ്ങനെ അവർ പരസ്പരം സമൂഢരായി പാഞ്ഞു കയറുമ്പോൾ അവരുടെ തല ദിവ്യാസ്ത്രം കൊണ്ട് അർജുനൻ അറുത്തുവിട്ടു. അർജുനൻ കൊല്ലാൻ തുടങ്ങിയപ്പോൾ അവർ ഭയപ്പെട്ട് പുരത്തിനുള്ളിൽ ഒളിച്ചു. ദൈത്യന്മാർ ആയതുകൊണ്ട് അവർ നഗരത്തോടുകൂടി മേൽപോട്ട് പൊങ്ങി. അവരുടെ വഴിമുടക്കി അർജുനൻ. സൂയാപ ഭയത്തോടുകൂടി അമ്പരത്തിൽ ചുറ്റുന്ന കാമകപുരം ദൈത്യന്മാർ വരദാനം മൂലം സുഖമായി ഒരിടത്ത് നിർത്തി. ആ പുരം നിലത്ത് വീഴുന്നു. ഉടനെ മേൽപോട്ട് പൊങ്ങുകയും ചെയ്തു. വിലങ്ങനെ പായുകയും പിന്നെ വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. അമരാവതിയെപ്പോലെ തന്നെ മനോഹരമായ ആ കാമകമായ പുരം പലവിധ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് അർജുനൻ തടുത്തു. ദിവ്യാസ്ത്രം അനുമന്ത്രിച്ച് വിട്ടപ്പോൾ ആ പുരം നിലത്ത് വീണു ഉടഞ്ഞു തകർന്നു.
വജ്രവേഗത്തിൽ ആ ശരമേറ്റ് കാലചോദിതരായ അവർ പരിഭ്രമിച്ചു. ഉടനെ മാതലി അതിൻ്റെ മേൽ വീഴും പ്രകാരം തേരിനെ കീഴ്പോട്ട് ഇറക്കി. ദൈത്യന്മാർ പൊരുതുവാൻ പാഞ്ഞു വന്നു. എന്നാൽ തിരമാലകൾ പിന്നോക്കമൊഴിയുന്നത് പോലെ അവർ പിന്മാറി. മർത്യനോട് എതിർത്ത് ജയിക്കുവാൻ പ്രയാസമാണ് എന്നവർ തമ്മിൽ പറഞ്ഞു. ദിവ്യാസ്ത്രങ്ങൾ ഓരോന്നായി മുറയ്ക്ക് വിട്ട് തുടങ്ങി. അത്ഭുതം തന്നെ! ആ പരസഹസ്രം ദൈത്യന്മാർ എൻ്റെ അസ്ത്രത്തെ തടുത്തു നിന്നു. വിചിത്രമായ രഥമാർഗത്തിൽ ചലിക്കുന്ന മഹാബലന്മാരായ നൂറും ആയിരവും ദൈത്യന്മാരെ കാണപ്പെട്ടു. വിചിത്ര മകുടം ചാർത്തിയവരും വിചിത്രമായ ചട്ടയണിഞ്ഞവരും വിചിത്രമായ ആഭരണം ചാർത്തിയവരും എന്നെ ഉത്സാഹപ്പെടുത്തുമാറ് പോരാടി. അവരെ ഞാൻ മന്ത്രപൂർവം എയ്ത അസ്ത്രങ്ങളാൽ ദുഃഖിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അവർ എന്നെ വിഷമിപ്പിച്ചു. യുദ്ധതന്ത്രങ്ങളാൽ അവർ ഒത്തുചേർന്ന് എന്നെ പീഡിപ്പിക്കുകയാൽ ഞാൻ ഭയക്രാന്തനായി. അർജുനൻ പറയുന്നു, ഉടനെ രണാങ്കണത്തിൽ വെച്ച് മഹേശ്വരനെ കൈകൂപ്പി ശിവനെ ധ്യാനിച്ചുകൊണ്ട് ഭൂതങ്ങൾക്ക് സ്വസ്തി പറഞ്ഞ് ദിവ്യമായ രൗദ്രമെന്ന് പുകഴ്പ്പെട്ട അസ്ത്രം കയ്യിലെടുത്തു. ശത്രുവിനാശകരമായ ആ അസ്ത്രം കയ്യിലെടുത്തപ്പോൾ മൂന്ന് തലയും ഒമ്പത് കണ്ണുകളുമായി മൂന്ന് മുഖവും ആറ് കൈയുമായി വഗ്നിജാലം പോലെയുള്ള കേശത്തോടു കൂടിയ ഒരു ദിവ്യവസ്തു കണ്ടു. വായി തുറന്ന നാഗങ്ങൾ കൊണ്ട് ചീരം ധരിച്ച നിർഭയനും നിത്യഘോരനുമായ രൗദ്രാസ്ത്രമായിരുന്നു അത്. ആ അസ്ത്രത്തെ ഞാൻ ഗാണ്ഡീവത്തിൽ തൊടുത്തു. പരാശക്തിയായ ശർവനെ ഞാൻ മനസ്സാ വണങ്ങി. ഉടനെ ആ അസുരന്മാരുടെ തോൽവിക്കായി ഞാൻ ശരമയച്ചു. അത് വിട്ട ഉടനെ തന്നെ നാനാരൂപികളായി സിംഹം, വ്യാഘ്രങ്ങൾ എന്ന് തന്നെയല്ല, വൃക്ഷങ്ങൾ, കാട്ടുപോത്തുകൾ, പന്നഗങ്ങൾ, പശുക്കൾ, ശരഭങ്ങൾ, വരാഹങ്ങൾ, മാർജാരങ്ങൾ, ചെന്നായ്ക്കൾ, പ്രേതങ്ങൾ, ഗരുഡന്മാർ, ചമരങ്ങൾ, ഗിരികൾ, യക്ഷന്മാർ, അസുരന്മാർ, ഗുഹ്യന്മാർ, മത്സ്യങ്ങൾ, ആനത്തലയന്മാർ, ഉലൂകങ്ങൾ, അശ്വങ്ങൾ, മീനാകൃതികൾ, നാനാ ശസ്ത്രാഗ്നി പാണികൾ, പലതരത്തിലുള്ള രൂപങ്ങൾ ആ മഹാസ്ത്രത്തിൽ നിന്നും വന്നു. മൂന്ന് ശിരസും നാല് മുഖവും നാല് കൈകാലുകളും ദ്രംഷ്ടങ്ങളും ഇങ്ങനെ പല രൂപത്തിലുള്ള മാംസ ദേഹാസ്ഥികളുള്ളവരായി മൂർത്തികൾ പാഞ്ഞു ചെന്ന് ആ ദൈത്യന്മാരെ കൊന്നൊടുക്കി. ഗാണ്ഡീവം വിട്ട ബാണമേറ്റ് അവർ ഊഴിയിൽ മരിച്ചു വീണു. ഈ മഹാത്ഭുതം കണ്ടപ്പോൾ ത്രിപുരവൈരിയായ മഹാദേവനെ ഞാൻ മനസ്സാ കൈകൂപ്പി.
ദിവ്യാഭരണമായ ആ ദൈത്യന്മാരെ രൗദ്രമായ അസ്ത്രത്താൽ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്ന കണ്ട ഇന്ദ്രസാരഥി സന്തോഷിച്ചു. ദേവന്മാർക്ക് പോലും അസാധ്യമായ കർമ്മം കണ്ട് ഇന്ദ്രസാരഥി മാതലി എന്നെ പൂജിച്ചു. മാതലി പ്രീതിതനായി ഇങ്ങനെ പറഞ്ഞു: ഭവാൻ സുരാസുരന്മാർക്ക് പോലും അസാധ്യമായ ക്രിയയാണ് നടത്തിയിരിക്കുന്നത്. പോരിൽ ഇപ്രകാരം സംഹാരം നടത്തുവാൻ ഇന്ദ്രന് പോലും കഴിഞ്ഞിട്ടില്ല. ദേവാസുരന്മാർക്ക് തകർക്കുവാൻ കഴിയുന്നതല്ല വ്യോമമാർഗമായ ഈ പുരം. അതാണ് നീ മഥിച്ചിരിക്കുന്നത്. അത് ഭവാന്റെ തപോവീര്യത്തിന്റെ ശക്തിയാകുന്നു. ആ വ്യോമനഗരം തകർന്ന് അസുരന്മാർ നശിച്ചപ്പോൾ നഗരത്തിൽ നിന്നും പുറത്തു വന്ന് അവരുടെ നാരിമാർ കൂന്തൽ ചിന്നി സങ്കടപ്പെട്ട് കൂരരികളായി അവർ ആർത്തനാദം മുഴക്കി നിലത്ത് വീണ് ഭ്രാതാക്കളോടുകൂടിയും പിതാക്കന്മാരോടുകൂടിയും പുത്രന്മാരോടുകൂടിയും നിലവിളിച്ചു. അവർ വിധവകളായി മാറിയിരിക്കുന്നു. മാറത്തടിച്ചും പൂമാലകൾ വലിച്ചു പൊട്ടിച്ചും മണിഭൂഷങ്ങൾ പൊട്ടിച്ചെറിഞ്ഞും ശ്രീ നശിച്ച അവർ ദുഃഖിച്ച് മുറവിളി കൂട്ടി. നാഥന്മാർ മരിച്ച് ശ്രീകെട്ട് ആ ദൈത്യപട്ടണം മങ്ങി പോയി. ഗന്ധർവ നഗരം പോലെ ശോഭിച്ചാർന്ന ആ പുരം നാഗം പോലെ കയം പോലെ ദുഷ്കരമായി തീർന്നിരിക്കുന്നു. അങ്ങനെ നിവാത കവചന്മാരെയൊക്കെ കൊന്ന് ധീരനായ അർജുനൻ ഇന്ദ്രന്റെ അടുത്തേക്ക് എത്തി. ശേഷം അർജുനൻ ചെയ്ത എല്ലാ കർമ്മങ്ങളും മാതലി ഇന്ദ്രനോട് സവിസ്താരം പറഞ്ഞുകൊടുത്തു. വിധ്വസം, മായാഘാതം, നിവാത കവച സൈന്യങ്ങളിൽ പോരാടി നശിപ്പിച്ച എന്നിവയുള്ള എല്ലാ കഥകളും. ഇതെല്ലാം കേട്ട് ഇന്ദ്രൻ മരുതുഗണത്തോടു കൂടി ചേർന്ന് പുത്രനായ അർജുനനെ സഹർഷം വാഴ്ത്തി. പിന്നെ ദേവന്മാരോട് ചേർന്ന് ദേവരാജൻ അർജുനനെ വീണ്ടും ഭംഗിയായി ആശ്വസിപ്പിച്ചു. ദേവാസുരന്മാരെക്കാൾ നീ പോരിൽ മെച്ചം കാണിച്ചു. എൻ്റെ വൈരികളെ ധ്വംസിക്കുകയാൽ നീ ഗുരുദക്ഷിണ ചെയ്തിരിക്കുന്നു. ഇപ്രകാരം ധനഞ്ജയ, എന്ന് നീ പോരിൽ സ്ഥിരനാകട്ടെ. പകച്ചു പോകാതെ മനസ്സ് പതറാതെ നീ അസ്ത്രപ്രയോഗം ചെയ്തു കൊള്ളുക. ദേവന്മാർക്കും ദൈത്യന്മാർക്കും ആശ്രിതന്മാർക്കും നീ പോരിൽ താങ്ങും തണലും ആകട്ടെ. യക്ഷന്മാർക്കും ഗന്ധർവന്മാർക്കും പക്ഷികൾക്കും അപ്രകാരം തന്നെ നീ താങ്ങും തണലും ആവട്ടെ. അങ്ങനെ ദേവേന്ദ്രൻ അർജുനനെ അനുഗ്രഹിച്ചു. പിതാവായ ഇന്ദ്രന്റെ വാത്സല്യത്തിലും സ്നേഹത്തിലും അനുഗ്രഹത്തിലും അർജുനൻ അതീവ സന്തുഷ്ടനായി അർജുനൻ അവിടെ ജീവിച്ചു.